ഇപ്പോൾ കൊനാമി ഇതുവരെ സ്ക്രിപ്റ്റ് അടിക്കാത്ത വല്ല കാർഡുകളുണ്ടോ? സോ അങ്ങനെ കാർഡുകളുണ്ടോ? അപ്പോൾ ഇതുവരെയും സ്ക്രിപ്റ്റ് അടിപ്പിക്കാത്ത അല്ലെ സ്ക്രിപ്റ്റ് അടിക്കാത്ത സ്ട്രൈക്കേഴ്സ്, മെയിൻ നമുക്കറിയാം സ്ട്രൈക്കേഴ്സിനാണ് കൂടുതൽ സ്ക്രിപ്റ്റ് അടിക്കുന്നത്. കാരണം വരുമ്പോൾ നല്ല പവർ കാണും, നല്ല രീതിയിൽ സ്കോർ ചെയ്യും, അറ്റാക്ക് ചെയ്യും. പക്ഷേ പിന്നീട് അത് കാലക്രമേണ കുറഞ്ഞുകൊണ്ടിരിക്കൂലേ. സോ അങ്ങനെ അടിക്കാത്ത കുറച്ച് സ്ട്രൈക്കേഴ്സ് നമ്മൾ പറയാൻ പോകുന്നത്. കാരണം സ്ട്രൈക്കേഴ്സ് നമ്മൾ പറയാൻ പോകുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയ രണ്ട് കാർഡ്സ് കൂടെ ഉണ്ട്, സ്ട്രൈക്കേഴ്സ് അല്ലാത്ത കാർഡ്സ്. സോ ഇവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബാക്കിയുള്ള കാർഡ്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് സ്ക്രിപ്റ്റ് അടിക്കാത്ത കുറച്ച് കാർഡ്സാണ് ഈ ഒരു കാർഡ്സ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. നമ്പർ 1 പറയുന്നത് നമ്മളെ റുമിനിഗയാണ്. സോ റുമിനിയുടെ ലാസ്റ്റ് ഇയറിലെ കാർഡാണ്. സോ വലിയ സ്റ്റാറ്റ്സ് ഒന്നുമില്ല, വലിയ ഒഫൻസീവ് അവയർനെസ്സോ വലിയ ഫിനിഷിങ്ങോ വലിയ സ്പീഡോ ഒന്നുമില്ല. പക്ഷെ എന്നിട്ട് പോലും ഈ ഒരു കാർഡ് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഗെയിമിൽ വേറെ ലെവലാണ്. ഇപ്പോഴും നമ്മുടെ ഈ ഡബിൾ ബൂസ്റ്ററിൻ്റെ കാർഡിനെ കാട്ടിയൊക്കെ മിക്കവാറും ഒക്കെ ചില കളിയൊക്കെ ഈ കാർഡ് സ്കോർ ചെയ്യും, നല്ലൊരു അറ്റാക്ക് ചെയ്യും, നല്ല രീതിയിൽ ഗോൾ സ്കോറിങ് മെഷീൻ എന്ന് പറയാൻ പറ്റിയ ഒരു കാർഡ്. കാരണം ഈ ഒരു കാർഡ് സ്റ്റാറ്റ്സ് കണക്കല്ല കളിക്കുന്നത്, സ്റ്റാറ്റ്സിന് മുകളിലാണ്. ഒരു ഗ്ലിച്ച് കാർഡെന്നൊക്കെ പറയാൻ പറ്റും. അമ്മാതിരി കാർഡാണ് റുമ്മിയുടെ ഈ ഒരു കാർഡ്. ഏകദേശം 103 റേറ്റിംഗ് റുമ്മിയുടെ ഈ ഒരു കാർഡിന് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ 103-ൻ്റെ കളിയല്ലേ ഈ കളിക്കുന്നത്. കാരണം ഒരു 106 107 റേറ്റിങ്ങിൻ്റെ കളി, അല്ലെങ്കിൽ നല്ല ഒഫൻസീവ് സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രൈക്കർ ഉണ്ടല്ലോ, ഇപ്പോൾ സുവാരസ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ട്രൈക്കേഴ്സ്. ഇപ്പം ഒരു 98 ഒഫൻസീവ് ഒക്കെ ഗെയിമിൽ ഫീൽ ചെയ്യും കളിക്കുമ്പോഴത്തേക്ക്. പിന്നെ ഒരു 98 ഫിനിഷിംഗ് ഒക്കെ ഫീൽ ചെയ്യും. പിന്നെ സ്പീഡുണ്ട്, നല്ല ആക്സിലറേഷനുണ്ട്, ഒരു ഗോൾ സ്കോറിങ് മെഷീനാണ്. എനിക്ക് പലപ്പോഴും സിംഗിൾ ബൂസ്റ്റർ കാർഡായിട്ട് കൂടിയും ഡബിൾ ബൂസ്റ്ററിനെ കാട്ടിയൊക്കെ എനിക്ക് പവർ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു കാർഡിൻ്റെ കളിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ബാക്കിയുള്ള കാർഡ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു കാർഡ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് എനിക്ക്. നമ്പർ 2 നമ്മുടെ ഓവൻ്റെ കാർഡാണ്, ഡബിൾ ബൂസ്റ്റർ കാർഡാണ്. പക്ഷേ ഈ ഒരു കാർഡും നല്ല പെർഫോമൻസാണ് ഗെയിമിൽ കിട്ടുന്നത്. ഇതുവരെയും സ്ക്രിപ്റ്റ് അടിക്കായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോഴും സ്റ്റിൽ സ്കോറിംഗ് ആണ്. അങ്ങനെ ഒരു നെർഫായ പോലെ ഒന്നും ഫീൽ ചെയ്യാറില്ല. ഈ കാർഡിന് നല്ല ഒഫൻസീവ് സ്ട്രോങ് ആണ്, അത്യാവശ്യം ഫിനിഷിംഗ് ഉണ്ട്, നല്ല സ്പീഡുണ്ട്, ആക്സിലറേഷൻ ഉണ്ട്. ഇപ്പോഴും ഈ ഒരു കാർഡ് ഇറക്കുമ്പോഴത്തേക്കൊക്കെ ഗോൾ അടിക്കാറുണ്ട്. അങ്ങനെ ഒരു ഭയങ്കരമായിട്ടൊരു ഡൗൺ ആയ പോലെ ഒന്നും ഫീൽ ചെയ്യാറില്ല. വന്നപ്പോൾ ഉള്ള ആ ഒരു സ്റ്റിൽ പവർ ഇപ്പോഴും ഈ ഒരു കാർഡിനുണ്ട്. നല്ല പവർ കുറച്ച് കണക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ചില കാർഡ്സ് മാത്രമാണ് കൊനാമി വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പവർ കാലക്രമേണ കുറച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പുതിയൊരു കാർഡ് ഇറങ്ങുമ്പോഴത്തേക്ക് മിക്കവാറും കുറയ്ക്കാറുണ്ട്. ഓവൻ്റെ പുതിയ കാർഡ് വന്നായിരുന്നു, റയലിൻ്റെ കാർഡ് വന്നായിരുന്നു. എന്നിട്ട് പോലും ഈ ഒരു കാർഡിൻ്റെ പവർ അധികം കുറച്ചിട്ടില്ല. ഇപ്പോഴും ഈ ഒരു കാർഡ് റണ്ണിങ് ആണ്. ഇത് കൊനാമി കാണുകയാണെങ്കിൽ ചിലപ്പോൾ കുറയ്ക്കാൻ എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇപ്പോഴും ഈ ഒരു കാർഡ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. നമ്പർ 3 റൊമാരിയോ ആണ്. റൊമാരിയോയും അതുപോലെ തന്നെയാണ്. ഇതുവരെയും അങ്ങനെ ഒരു സ്കോറിങ് ഇഷ്യൂ വന്നിട്ടില്ല, അറ്റാക്കിങ് ഇഷ്യൂ വന്നിട്ടില്ല. അല്ലെങ്കിൽ മിക്കവാറും നമ്മൾ കാണാറുണ്ട് ചില കാർഡൊക്കെ റൊമാരിയോടെയൊക്കെ വന്നപ്പോൾ നല്ല രീതിയിൽ കളിക്കും, ഗോളടിക്കും. പക്ഷേ ലാസ്റ്റ് ഇയറിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഓടത്തില്ല, അല്ലെങ്കിൽ പമ്പെടുക്കത്തില്ല, ഷൂട്ട് ചെയ്യത്തില്ല, അടിക്കുന്നതെല്ലാം വെളിയിൽ പോവും, ബാറിലടിക്കും. പക്ഷേ ഇതങ്ങനൊന്നുമല്ല, ഇപ്പോഴും ഈ ഒരു കാർഡ് സ്റ്റിൽ സ്കോറിംഗ് ആണ്, ഒരു മാറ്റവും ഇല്ല. നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അറ്റാക്കിങ് അവയർനെസ്സും അല്ലെങ്കിൽ ഫിനിഷിങ്ങും അല്ലെങ്കിൽ ബോൾ കൺട്രോളും ഒക്കെ പഴയ കണക്ക് തന്നെ വന്നപ്പോൾ ഉള്ള ആ ഒരു ഫീൽ തന്നെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. സോ നെക്സ്റ്റ് വൺ നമ്മുടെ വാൻ ബാസ്റ്റിനാണ്. വാൻ ബാസ്റ്റിന് അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല ഞാൻ, കാരണം ഫോക്സ് ഇൻ ദ ബോക്സ് ആയതുകൊണ്ട് തന്നെ എൻ്റെ സ്ക്വാഡിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ചില ക്രൂഷ്യൽ ഘട്ടങ്ങളിൽ ഞാൻ ഇറക്കാറുണ്ട്, സെക്കൻഡ് ഹാഫിലൊക്കെ ചില ക്രൂഷ്യൽ ഘട്ടങ്ങളിൽ ഇറക്കാറുണ്ട്. കാരണം നല്ല ഫിസിക്കലി സ്ട്രോങ് ആയതുകൊണ്ടും അത്യാവശ്യം ഹെഡൊക്കെ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും ഇപ്പം ലോ ബോൾസ് കളിക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന് നല്ല രീതിയിൽ മാച്ചപ്പെട്ട് കളിക്കുന്ന ഒരു ക്യാമ്പ് ഉണ്ടെങ്കിൽ കൂടി ഞാൻ കുറച്ച് ഹൈ ബോൾസ് കളിക്കാറുണ്ട്. അപ്പം വാൻ ബാസിനെ ഇറക്കി വിടും. സോ വാൻ ബാസ് ഇറക്കി വാൻ ബാസിന് ലോ ബോൾസും ഷൂട്ട് ചെയ്ത് ഗോൾ അടിക്കും, ഹൈ ബോളുകളും വന്നാൽ ഗോൾ അടിക്കും. വാൻ ബാസ് എന്ന് വെച്ചാൽ ഒരു ക്രിട്ടിക്കൽ പ്ലെയറാണ് എപ്പോഴും സ്ക്വാഡിൽ. കാരണം ഒരു ക്രൂഷ്യൽ ഗോളൊക്കെ അടിക്കാനായിട്ട് ഈ ഒരു സാധനം ഭയങ്കര സെറ്റപ്പാണ്. ഇറക്കി കഴിഞ്ഞാൽ ഒരു 2 ഗോൾ എന്തായാലും പുള്ളി അടിക്കും. മിക്കവാറും ഒക്കെ 2 ഗോളിന് പുറകിൽ നിന്നാൽ പോലും പുള്ളി ഇറക്കി 2-3 ഗോൾ അടിച്ച് പുള്ളി അത് ജയിപ്പിക്കുകയോ അല്ലെങ്കിൽ ഡ്രോ പിടിക്കുകയൊക്കെ ചെയ്യും. അമ്മാതിരി സാധനമാണ്. ഇതുവരെയും ഈ ഒരു കാർഡ് ഞാൻ മറന്നുപോയായിരിക്കാം മിക്കവാറും പവർ കുറയ്ക്കാനായിട്ട്. കാരണം ഇപ്പോഴും ഇറക്കിയപ്പോൾ ഉള്ള വന്നപ്പോൾ ഉള്ള ആ ഒരു പവർ ചിലപ്പോൾ വന്നതിനെക്കാട്ടി കൂടുതൽ പവർ ഈ ഒരു കാർഡിനുണ്ട്. മിക്കവാറും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും മറന്നുപോയതായിരിക്കാം. എന്തായാലും വാൻ ബാസ്റ്റിനാണ് അടുത്ത ഓപ്ഷൻ. സോ അടുത്ത നമ്മുടെ ലൂയിസ് സുവാരസ് ആണ്. സോ ലൂയിസ് സുവാരസ്, ആക്ച്വലി ലൂയിസ് സുവാരസിൻ്റെ കാർഡ് പുതിയ കാർഡ് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു പവർ കുറയ്ക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയും പവർ കുറച്ചിട്ടില്ല. എനിക്ക് ബിഗ് ടൈം കാർഡിനെ കാട്ടി നല്ലൊരു പെർഫോമൻസ് ഈ ഒരു കാർഡിന് കിട്ടുന്നുണ്ട്. നല്ല സ്കോറിംഗ് ഉണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്, പിന്നെ അത്യാവശ്യം നല്ല ബാലൻസ് ഉണ്ട്. പിന്നെ കണക്ക് തന്നെ കുറച്ച് സ്കില്ലുകളൊക്കെ അഡീഷണൽ കൊടുക്കാൻ വേണമെങ്കിൽ ഈ ഒരു കാർഡ് തീ സാധനമാണ്, സ്കോറിങ് മെഷീനാണ്. എൻ്റെ സ്കോഡിൽ 10-250 ഗോൾ പുള്ളി അടിച്ചിട്ടുണ്ട്. അടിപൊളി സാധനമാണ്. എന്താ പറയുക, ഒരു പെർഫെക്റ്റ് സ്ട്രൈക്കറാണ് സുവാരസിൻ്റെ കാർഡ്. ഇപ്പോൾ വന്ന കാർഡ് മോശമല്ല, പക്ഷേ എനിക്ക് ഇപ്പോൾ വന്ന കാർഡിനെ കാട്ടി ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ വന്ന കാർഡ് വന്നിട്ട് കൂടി ഈ ഒരു കാർഡിൻ്റെ പവർ കുറഞ്ഞില്ല. എനിക്ക് തോന്നുന്നു രണ്ടും സെയിം കാർഡൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ഒരു പൊടിക്കൂടി എനിക്ക് ഇഷ്ടപ്പെടാവുന്ന നമ്മുടെ പഴയ എപ്പിക് കാർഡാണ്. സോ അടുത്തത് നമ്മുടെ ഡീഗോ ഫോർലാൻ്റെ കാർഡാണ്. സോ ഈ ഒരു കാർഡ് എടുത്ത് പറയണം, കാരണം വെച്ചാൽ വന്നതിനെക്കാട്ടിയും പവറാണ് ഈ ഒരു കാർഡ് ഇപ്പോൾ കളിപ്പിക്കുമ്പോഴത്തേക്ക്. കാരണം ഈ ഒരു കാർഡ് ഗോൾ അടിക്കാത്ത കളി വളരെ കുറവാണ്. അത് അറ്റാക്കിംഗ് വേണ്ടി ഇട്ടാലും സ്ട്രൈക്കർ ഇട്ടാലും SS ഇട്ടാലും ഒക്കെ ഈ ഒരു കാർഡ് അടിക്കുന്ന ഗോൾ ഒരു കാർഡും അടിക്കത്തില്ല. അമ്മാതിരി ഷൂട്ടിംഗ് പവർ, ഫിനിഷിംഗ് ഉണ്ട്, ഒഫൻസീവ്ലി സ്ട്രോങ് ആണ്. വന്നതിനെക്കാട്ടിയും പവർ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു കാർഡ് കളിപ്പിക്കുമ്പോഴത്തേക്ക്. വന്നിട്ട് ഏകദേശം ഒരു 1.5 മാസം 2 മാസം ആയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഈ ഒരു കാർഡിൻ്റെ പവർ കുറഞ്ഞിട്ടില്ല. അമ്മാതിരി സാധനമാണ്. എന്താ പറയുക, ഒരു ഓവർ പവേർഡ് മെഷീനാണ് ഈ ഒരു കാർഡ്. നമ്മൾ പെസ്സിലൊക്കെ കളിക്കുമ്പോൾ, എനിക്ക് പെസ്സിലൊക്കെ കളിക്കുമ്പോൾ ഒരു ഫോർലാൻഡ് ഫീലാണ് ഈ ഒരു കാർഡിന് ഇപ്പോഴും കിട്ടുന്നത്. ഒരു ഫോർലാൻഡ് കാർഡ്സ് എല്ലാം ഒരു സ്പെഷ്യലാണ്. കാരണം അത് പെസ്സിലാണെങ്കിലും efootball ആണെങ്കിലും ഏകദേശം ഒരു സെയിം പവർ തന്നെയാണ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള കാർഡൊക്കെ ഇപ്പം റാഷ്ഫോർഡ് അല്ലെങ്കിൽ റുമ്മിയൊക്കെ എടുത്താലും അത്രത്തോളം ഒരു പവറില്ല. പെസ്സുമായിട്ട് കമ്പയർ പവർ ഗെയിമിൽ കിട്ടാറില്ല. പക്ഷേ ഫോർലാൻ്റെ കാർഡ് നമുക്ക് പെസ്സിൽ എന്തോ ഒരു പവർ ഗെയിമിൽ കിട്ടുന്നു, ആ ഒരു പവർ തന്നെ ഗെയിമിൽ നമുക്ക് ഈ ഒരു ഗെയിമിൽ കിട്ടുന്നുണ്ട്. എൻ്റെ ലാസ്റ്റ് ഇയർ ഒരു ബിഗ് ടൈം കാർഡ് ഉണ്ടായിരുന്നു, ബൂസ്റ്റർ അല്ലാത്ത സാധാ കാർഡ്. പക്ഷേ ആ കാർഡും ഒക്കെ ഭയങ്കര സ്കോറിംഗ് ആയിരുന്നു, ഭയങ്കര കളിയായിരുന്നു. വലിയ സ്റ്റാറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ കൂടിയും ഫോർലാൻ്റെ കളി ഒരു സ്പെഷ്യലാണ്. നമുക്ക് ഗോൾ അടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒപ്പോണിനെ വിറപ്പിക്കാൻ പറ്റും നമുക്ക്, അമ്മാതിരി സാധനമാണ്. സോ നെക്സ്റ്റ് വൺ ഡിഗോ ഫോർലാനാണ്. ഈ ഒരു കാർഡിൻ്റെ പവർ കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല. ഇനി സ്ട്രൈക്കല്ലാത്ത രണ്ട് കാർഡുണ്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള. ഒന്ന് നമ്മുടെ ഡേവിഡ്സ് ആണ്. സോ ഡേവിഡ്സ് നമുക്ക് ഫ്രീ കിട്ടിയ കാർഡ് എന്നാ സാധനമെന്നറിയോ? ഇപ്പോൾ വന്ന ഡബിൾ ബൂസ്റ്ററിനെക്കാട്ടിയും മുകളിലാണ് ആ ലാസ്റ്റ് ഇയർ വന്ന സിംഗിൾ ബൂസ്റ്റർ കാർഡ്. ഇപ്പോഴും പല ആൾക്കാരും യൂസ് ചെയ്യുന്നുണ്ട്, ഡബിൾ ബൂസ്റ്ററിനെ മാറ്റിയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. കാരണം അതൊക്കെ ഒരു ഗ്ലിച്ച് കാർഡാണ്, പിന്നെ കിട്ടത്തില്ല അത്. കാരണം ഇപ്പോൾ വന്ന ഡേവിഡ്സിൻ്റെ കാർഡൊക്കെ തൊഴുമ്പാണ്, വലിയ സെറ്റപ്പൊന്നുമില്ല. സെൻറ്റർ ബോർഡ് വന്നത് വലിയ സാധനം സെറ്റപ്പൊന്നുമില്ല. പക്ഷേ ലാസ്റ്റ് ഇയർ വന്ന കാർഡ് ഡിസ്ട്രോയർ കാർഡ്, അത് വേറൊരു ലെവൽ സാധനമാണ്. പിന്നെ നെക്സ്റ്റ് വൺ ഫ്രീ കിട്ടിയ കോസ്റ്റക്കുട്ട, ആ ഒരു സാധനവും അടിപൊളി സാധനമാണ്. സോ അതിൻ്റെ പെർഫോമൻസ് ഇതുവരെയും കുറച്ചിട്ടില്ല, കൊനാമി അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോഴും ആ ഒരു വന്നപ്പോൾ പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. കോസ്റ്റക്കൂട്ട ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരു എല്ലാവരുടെ സ്ക്വാഡിലും കാണും ഫ്രീ കിട്ടിയ കോസ്റ്റക്കൂട്ടായിരിക്കും വിങ് കളിക്കുന്നത്, വിങ് ബാക്ക് കളിക്കുന്നത്. സോ ഈ ഒരു കാർഡിൻ്റെ പവറും കൊനാമിയിൽ കുറച്ചില്ല. അത് അമ്മാര് ബോൾ വിന്നിങ്ങും ഡിഫൻസുമാണ്. മിക്കവാറും സെൻറ്റർ ബാക്ക് പൊട്ടിയാലും തലവേദനയാണ് ഈ സാധനം. നമ്മളിപ്പോൾ എത്ര പവറുള്ള സ്കോഡിട്ട് കളിച്ചാൽ പോലും ഈ ഒരു സാധനത്തെ ബീറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇത്രയും കാർഡ്സാണ് എനിക്ക് മെയിനായിട്ട് അറ്റാക്കിങ്ങിൽ പവർ കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യാത്തത്. സോ ഈ 5 കാർഡ്സ്, അതായത് നമ്മുടെ Rummenigge, Michael Owen, Luis Suarez, Diego Forlan, Marco van Basten, Romario. So ഇത്രയും കാർഡ്സിൻ്റെ പവർ ഇതുവരെയും കുറഞ്ഞിട്ടില്ല, ഇപ്പോഴും ആ ഒരു പവർ കിട്ടുന്നുണ്ട്. ഫ്യൂച്ചറിൽ കുറയ്ക്കുമോ എന്നെനിക്കറിയത്തില്ല, പക്ഷേ ഇതുവരെയും വന്നതെന്ന് വെച്ചിട്ട് ഇനി കുറയ്ക്കാൻ ചാൻസ് ഇല്ല. കാരണം നമ്മൾ കുറേ നാളായി നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ പറയാമെന്നുണ്ടെങ്കിൽ വന്നിട്ടൊരു രണ്ടാഴ്ചക്കകത്ത് അല്ലെങ്കിൽ ഒരു മാസത്ത് കുറച്ചില്ലാന്നുണ്ടെങ്കിൽ പിന്നെ കുറയ്ക്കാൻ ചാൻസ് ഇല്ല പവർ. പിന്നെ ആ ഒരു പവർ ആ ഒരു ഗെയിമിൽ ആ വർഷം മൊത്തം കിട്ടുന്നതായിരിക്കും. സോ ഈ 5 കാർഡ്സും അല്ലെങ്കിൽ 6 കാർഡ്സും എനിക്ക് ബെറ്ററായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ കോസ്റ്റക്കുട്ട ആണെങ്കിൽ തന്നെ നമ്മുടെ ഡേവിഡ്സിൻ്റെ കാർഡ്. ഈ 2 കാർഡ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. സോ നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അറ്റാക്കിൽ നിങ്ങൾക്ക് ഏത് കാർഡ്സാണ് ഇതുവരെയും പവർ പോകാത്തതായിട്ട് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കോഡിൽ നമുക്ക് കളിപ്പിക്കുന്ന ഫ്രീ കിട്ടിയ കാർഡ്സിൽ ഏത് കാർഡ്സാണ് നമുക്ക് ഇതുവരെയും സ്റ്റില്ലായിട്ട് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റില്ലായിട്ട് പവർ പോകാത്ത കാർഡ്സ്.